യുവതലമുറയിലെ നായകന്മാരും സംവിധായകരും ഒന്നിക്കുന്ന ഗംഭീര ചിത്രങ്ങളാണ് മലയാള സിനിമയിൽ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് ചിത്രങ്ങളുണ്ട്, വർഷങ്ങൾക്ക് ശേഷവും മഞ്ഞുമ്മൽ ബോയ്സും. ഈ രണ്ട് ചിത്രങ്ങളും യുവാക്കൾക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളാണ്. രണ്ടും യുവാക്കളുടെ വൈബ് തൊട്ടുണർത്തുന്ന ചിത്രങ്ങളായിരിക്കും എന്ന് തന്നെ പറയുകയാണ് പല പ്രേക്ഷകരും. എന്നാൽ ഈ രണ്ട് സിനിമകൾക്കും നിങ്ങൾ വിചാരിക്കുന്ന ടൈപ്പിലുള്ള സിനിമകൾ ആയിരിക്കില്ല. ഈ രണ്ട് സിനിമകളും വ്യത്യസ്തമായ പശ്ചാത്തലത്തിലൂടെ കടന്നുപോകുന്ന വ്യത്യസ്ത കഥ പറയുന്ന രണ്ട് ചിത്രങ്ങളാണ്. യുവതാര നിരയുടെ തിളക്കവുമായി ചിദംബരം സംവിധാനം ചെയ്യുന്ന മഞ്ഞുമ്മൽ ബോയ്സ് ഫെബ്രുവരിയിൽ തിയേറ്ററിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. പറവ ഫിലിംസും ശ്രീ ഗോകുലം മൂവീസും ചേർന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്ന ചിത്രത്തിന്റേതായി പുറത്തു വന്ന പോസ്റ്ററുകളും പ്രൊമോ സോങ്ങുകളുമെല്ലാം പ്രേക്ഷകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂഷൻ ശ്രീ ഗോകുലം മൂവീസിന് വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് ആണ് നിർവഹിക്കുന്നത്. ടൈറ്റിൽ അനൗൺസ്മെന്റ് മുതൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയ ചിത്രം കേരളത്തിലും തമിഴ്നാട്ടിലുമായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. കൊച്ചിയിലെ മഞ്ഞുമൽ എന്ന സ്ഥലത്തു നിന്നും ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാലിലേക്ക് ഒരു യാത്ര പോകുന്നതും അതേ തുടർന്ന് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമാണ് മഞ്ഞുമൽ ബോയ്സിന്റെ ഇതിവൃത്തം. ആദ്യ പകുതി യൂത്തിനെ കയ്യിലെടുക്കുന്ന രീതിയിലുള്ള ഗംഭീര ഹ്യൂമറുമായി പോകുന്ന ചിത്രം രണ്ടാം പകുതിയിലെത്തുമ്പോഴത്തേക്കും കളം മാറും. ഒരു സർവൈവൽ ത്രില്ലർ എന്ന രീതിയിലാണ് ചിത്രം അവതരിപ്പിക്കാൻ പോകുന്നത് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ടൈറ്റിലിൽ തന്നെ അത് വ്യക്തമാക്കുന്ന സൂചനകൾ തന്നത് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. മഞ്ഞുമൽ ബോയ്സിന്റെ ബോയ്സ് എന്ന് എഴുതിയിരിക്കുന്നതിന്റെ വൈയിലെ കൈകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? രക്ഷപ്പെടാൻ ഏതോ കുടുക്കിൽ പിടിച്ചു നിൽക്കുന്ന പോലത്തെ ഒരു രീതിയാണ് കാണിച്ചിരിക്കുന്നത്. രക്ഷിക്കുന്നതും രക്ഷപ്പെടുന്നതുമായ രണ്ട് രീതിയിൽ അതിനെ എടുക്കാൻ കഴിയും. ഇത് പണ്ട് ഗുണാക്കോവിൽ ഇറങ്ങിയത് ഓർമ്മ വരുന്നു എന്നാണ് പലരും രേഖപ്പെടുത്തുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രം അന്ന് തിരിച്ചു കയറി. അന്നേ കേട്ടതാണ് ഇതിന്റെ യഥാർത്ഥ കഥ. താഴെ വീണ സുഹൃത്തിനെ ഫയർഫോഴ്സ് പോലും മടിച്ചു നിന്നപ്പോൾ ഒരു സുഹൃത്ത് ജീവൻ പണയം വെച്ച് അവനെ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഒരു ഗംഭീര സർവൈവൽ ത്രില്ലർ ജോണറിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഇറങ്ങാൻ പോകുന്നതും. ഈ ചിത്രം അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം ഈ ജോണർ ശരിക്കും യുവാക്കളിൽ ചലനം സൃഷ്ടിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും. യൂത്തിന് ആഘോഷിക്കാനുള്ള വൈബിൽ ഒരുങ്ങുന്ന പടമാണെങ്കിലും ഇതിലെ സർവൈവൽ ത്രില്ലർ ശരിക്കും അതിശയിപ്പിക്കുന്നതായിരിക്കുമെന്നാണ് ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞത്. പണ്ട് മനോരമ ആഴ്ചപ്പതിപ്പിൽ ത്രില്ലടിപ്പിച്ച് വായിച്ചിട്ടുണ്ട് അവിടെ നിന്ന് രണ്ടുപേരുടെ ഒരു ഗുണാക്കേവ് കഥ. ഒരു യഥാർത്ഥ സംഭവമായി കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ചിത്രം പോകുന്നത് എന്ന് പറയപ്പെടുന്നെങ്കിലും ഇങ്ങനെ ഒരു സർവൈവൽ ത്രില്ലർ ആയിരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് എല്ലാ പ്രേക്ഷകരും. യൂത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ മറ്റൊരിടത്ത് യൂത്തിനെ കയ്യിലെടുക്കാൻ കഴിയുന്ന ടീം ഒന്നിക്കുകയാണ്. പ്രണവ് Mohanlal നായകനാകുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ് അത്. ഹൃദയം എന്ന ചിത്രം യുവാക്കളെ ഹരം കൊള്ളിച്ചപ്പോൾ അതേ ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രം. പ്രണവ് Mohanlal ഇനെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുമ്പോൾ ഇത്തവണ പ്രണവ് മാത്രമല്ല, ധ്യാനും നിവിൻ പോളിയും ബേസിൽ ജോസഫും നീരജ് മാധവും തുടങ്ങിയ ഗംഭീര ഒരു താരനിര തന്നെ ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഏപ്രിലായിരിക്കും റിലീസ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നടൻ ധ്യാൻ ശ്രീനിവാസൻ ചിത്രത്തെക്കുറിച്ച് നൽകിയ അപ്ഡേറ്റ് ആണിപ്പോൾ ആരാധകരിൽ വലിയ രീതിയിലുള്ള ചർച്ച ഉണ്ടാക്കിയിരിക്കുന്നതും. ചിത്രത്തിന്റെ കഥയെ സംബന്ധിക്കുന്ന ഒരു സൂചനയാണ് ധ്യാൻ തന്നിരിക്കുന്നതും. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സംഭവമായി മാറുകയാണ്. ചിത്രത്തിൽ മൂന്നോ നാലോ ലുക്കിൽ താനും പ്രണവ് Mohanlal ഉം ഉണ്ടാകുമെന്ന് ധ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കൗമാരക്കാരുടെ ലുക്കിൽ മീശയും താടിയുമില്ലാതെ ചിത്രത്തിൽ ഞങ്ങൾ ഉണ്ടാകും. സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കഥയാകും പറയുകയെന്നും നടൻ ധ്യാൻ ശ്രീനിവാസൻ സൂചിപ്പിച്ചു.
ഇംഗ്ലീഷിൽ എഴുതിയാണ് വിനീത് ശ്രീനിവാസൻ ചിത്രത്തിലെ സംഭാഷണം പ്രണവ് Mohanlal ഇന് കൊടുത്തത്. അങ്ങനെയാണ് പ്രണവ് Mohanlal പഠിച്ചതെന്നും ധ്യാൻ ശ്രീനിവാസൻ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. പ്രണവിന് മലയാളം എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിലാണ് ആ സ്ക്രിപ്റ്റ് വായിച്ചു പഠിച്ചതെന്നും പ്രണവ് Mohanlal അതെല്ലാം കാണാപ്പാഠം പഠിച്ചുവെന്നും തന്റെ ഡയലോഗുകൾ പോലും പഠിച്ചുവെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുകയുണ്ടായി. ഈ ചിത്രത്തിന്റെ നിർമ്മാണം വൈശാഖ് സുബ്രഹ്മണ്യമാണ്. വൈശാഖ് സുബ്രഹ്മണ്യത്തിന്റെ മെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ നിർമ്മാണം നിർവഹിക്കുക. ചിത്രത്തിന്റെ വിതരണം മെരിലാൻഡ് സിനിമാസ് ആയിരിക്കും. തിരക്കഥയും വിനീത് ശ്രീനിവാസൻ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ രണ്ട് യൂത്തുകൾ ഒന്നിക്കുന്ന ഗംഭീര രണ്ട് ചിത്രങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. മഞ്ഞുമ്മൽ ബോയ്സും വർഷങ്ങൾക്ക് ശേഷവും രണ്ടും ഗംഭീര രണ്ട് ഡിഫറന്റ് കഥാപശ്ചാത്തലത്തിൽ വരുന്ന ചിത്രങ്ങൾ. ശരിക്കും അക്ഷരാർത്ഥത്തിൽ തിയേറ്ററിൽ ഞെട്ടിക്കാൻ പോകുന്ന രണ്ട് വിവിധ ജോണറുകൾ, യൂത്തുകളുടെ വൈബ് മനസ്സിലാക്കി ഒരുക്കുന്ന രണ്ട് ചിത്രങ്ങൾ. നിരവധി താരങ്ങളാണ് ഈ രണ്ട് ചിത്രങ്ങളിലും അണിനിരക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിൽ സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, അഭിരാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവർ ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു എന്നതും ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നതെന്നും പറയുകയാണ്. നടൻ സലീം കുമാറിന്റെ മകൻ ചന്തു ചിത്രത്തിലൊരു വേഷം ചെയ്യുന്നുണ്ട്. റാപ്പർ വേടൻ, സംഗീത സംവിധായകൻ സുശീൽ ശ്യാം എന്നിവർ അണിനിരന്ന കുതന്ത്രം എന്ന പ്രൊമോഷണൽ സോങ് ഇപ്പോഴും യൂട്യൂബിൽ ട്രെൻഡിംഗ് നമ്പർ 1 ആണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലേക്ക് എത്തുമ്പോൾ പ്രണവ് Mohanlal ഇനും നിവിനും ധ്യാനുമൊപ്പം ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, നിതാ പിള്ള, അർജുൻ ലാൽ, നിഖിൽ നായർ, അജു വർഗീസ് എന്നിങ്ങനെ ഒട്ടേറെ താരങ്ങൾ എത്തുമ്പോൾ വിനീത് ശ്രീനിവാസനും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. സംഗീതം നിർവഹിക്കുന്നത് അമൃത് രാംനാഥാണ്. ഷാൻ റഹ്മാനും ഈ ചിത്രത്തിൽ ഒരു വേഷം ചെയ്യുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഹൃദയം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം വിനീത് ശ്രീനിവാസനും പ്രണവ് Mohanlal ഉം ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർ സ്വാഭാവികമായും വലിയ പ്രതീക്ഷയിലാണ്. മലയാളക്കരയിൽ വലിയ ചർച്ചയായിരുന്നു ഹൃദയം. പ്രണവ് Mohanlal ഇന്റെ വേറിട്ട ഭാവങ്ങളായിരുന്നു ചിത്രത്തിൽ കണ്ടത് എന്നായിരുന്നു മിക്കവരുടെയും അഭിപ്രായങ്ങൾ. അതുകൊണ്ട് പ്രണവിന്റെയും വിനീതിന്റെയും ചിത്രം പ്രഖ്യാപിച്ചപ്പോഴേ വലിയ ചർച്ചയായിരുന്നു. അങ്ങനെ രണ്ട് ചർച്ചയായിരുന്ന യൂത്തുകളെത്തുന്ന രണ്ട് ചിത്രങ്ങൾ.